ജനൽപ്പാളികൾ മെല്ലെ തുറന്ന് രാധിക പുറത്തേക്ക് നോക്കി. പ്രഭാതം പൊട്ടിവിടർന്നു. മഞ്ഞുകണങ്ങൾ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് പ്രകൃതി ഉറക്കച്ചടവിൽ നിന്നും ഉണർന്നിരിക്കുന്നു. മുറ്റത്തെ തുളസിത്തറയിൽ അനുവാദം ചോദിക്കാതെ സുഖമായി കിടന്നുറങ്ങുന്നു കിങ്ങിണിപ്പൂച്ച. പൂക്കളിലെ തേൻ കുടിച്ചുകൊണ്ട് ചിത്രശലഭങ്ങൾ പാറിക്കളിക്കുന്നു. മുറ്റത്തെ കുറ്റിമുല്ലകളിൽ നിറയെ പൂക്കൾ വിടർന്നു. രാത്രിയുടെ യാമങ്ങളിൽ വിടർന്നു വീഴുന്ന നിശാഗന്ധി പൂക്കളുടെ സൗരഭ്യം രാധികയുടെ മൂക്കിലേക്ക് അടിച്ചു കയറി. ആഹാ! രാധിക ഏറെ നേരം സുഗന്ധം ആസ്വദിച്ചു. പച്ച വിരിച്ച നെൽപ്പാടത്തിന് നടുവിലായി അമ്മിണി പശു സ്ഥാനം പിടിച്ചു. അമ്മിണിക്ക് കൂട്ടായി നിറയെ പക്ഷികൾ കലപില കൂട്ടുന്നു. പ്രകൃതി, നീ എത്ര സുന്ദരി! ഇതൊക്കെ ആസ്വദിക്കാൻ എൻ്റെ ഒപ്പം എൻ്റെ ലക്ഷ്മി കൂടി ഉണ്ടായിരുന്നെങ്കിൽ. രാധികയുടെ കണ്ണുകൾ നിറഞ്ഞു. ലക്ഷ്മിയുടെ ഓർമ്മകളെ ചിക്കിച്ചികഞ്ഞ് രാധിക തൻ്റെ അലമാര തുറന്നു. അതിൽ നിന്നും തൻ്റെ ഡയറി വലിച്ചെടുത്തു. ജനാലയോട് ചേർന്നിരുന്നു. രാധികയുടെയും ലക്ഷ്മിയുടെയും ജീവനും ജീവിതവുമായിരുന്നു ആ ഡയറിയിലെ ഓരോ താളുകളും. ആദ്യ പേജിൽ തന്നെ അവർ കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന ഫോട്ടോ. അതിലൂടെ കൈവിരലുകൾ ഓടിച്ചവൾ വർഷങ്ങൾ പുറകിലേക്ക് സഞ്ചരിച്ചു. ചെറുപ്പം മുതലേ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയായിരുന്നു ലക്ഷ്മി. ഞങ്ങളുടെ അച്ഛനമ്മമാർ രണ്ടാണെങ്കിലും ഞങ്ങൾ ഹൃദയം കൊണ്ടൊന്നായിരുന്നു. ഭക്ഷണം കഴിക്കുന്നതും സ്കൂളിൽ പോകുന്നതും കളിക്കുന്നതും പഠിക്കുന്നതുമെല്ലാം ഒരുമിച്ച്. ഞങ്ങളുടെ ബാല്യം, കൗമാരം എല്ലാം ഞങ്ങൾ സന്തോഷത്തോടു കൂടി ആസ്വദിച്ചു. പഠനം പൂർത്തിയാക്കാൻ കാത്തിരുന്നത് പോലെ ലക്ഷ്മിയുടെ വിവാഹം നടത്താൻ അവളുടെ അച്ഛനും അമ്മയും തീരുമാനിച്ചു. ഒരുപാട് ആലോചനകൾ അവൾക്ക് വന്നെങ്കിലും രാധികയെ ഉപേക്ഷിച്ചു പോകാൻ ലക്ഷ്മി തയ്യാറായില്ല. അവസാനം ലക്ഷ്മിക്ക് വേണ്ടി തുടർ പഠനത്തിനായി രാധിക ചെന്നൈയിലേക്ക് പോയി. ഹൃദയം അടർത്തി മാറ്റുന്ന വേദനയോടുകൂടി ലക്ഷ്മി രാധികയെ യാത്രയാക്കി. പിന്നീടുള്ള ദിവസങ്ങളിൽ ലക്ഷ്മി തീർത്തും ഒറ്റപ്പെട്ടു. ഉറക്കമില്ലാതെ ഉത്സാഹമില്ലാതെ അവൾ തനിച്ചിരുന്നു. ദിവസങ്ങൾ കടന്നുപോയി. അവസാനം അമ്മയുടെയും അച്ഛൻ്റെയും നിർബന്ധപ്രകാരം ലക്ഷ്മി വിവാഹത്തിന് സമ്മതം മൂളി.
കണ്ടാൽ സുന്ദരൻ, സാമ്പത്തികം, നല്ല ജോലി, എല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഒന്നിനൊന്ന് മെച്ചം. ലക്ഷ്മിയുടെ അമ്മാവൻ സന്തോഷം കൊണ്ട് ചിരിച്ചു. വിവാഹത്തിനെങ്കിലും രാധിക വരും എന്നവൾ കരുതി. അച്ഛനും അമ്മയും രാധികയെ വിവാഹകാര്യം അറിയിക്കാൻ താല്പര്യം കാണിക്കാത്തതിനാൽ ലക്ഷ്മി ഏറെ നിരാശപ്പെട്ടു. വിവാഹശേഷം ലക്ഷ്മി ഭർത്താവിന്റെ വീട്ടിലേക്ക് യാത്രയായി. അന്നവൾ നിധിയെ പോലെ ചേർത്ത് പിടിച്ച് രാധികയുടെ ഒരു ഫോട്ടോ മാത്രം കൂട്ടിന് കൊണ്ടുപോയി. ഒരു വർഷത്തിന് ശേഷം രാധിക നാട്ടിലേക്ക് മടങ്ങി. ലക്ഷ്മിയെ കാണാനും അവളോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കാനും മാത്രമായിരുന്നു രാധികയുടെ ലക്ഷ്യം. അവൾക്കെന്നോട് പരിഭവമുണ്ടാവും, പിണക്കമുണ്ടാകും. എത്രയും പെട്ടെന്ന് ലക്ഷ്മിയെ കാണണം. രാധിക ലക്ഷ്മിയെ കാണാൻ പുറപ്പെട്ടു. ബസ്സിലെ തിക്കും തിരക്കിനുമിടയിൽ അവസാനം രാധിക ഒരു സീറ്റ് ഒപ്പിച്ചെടുത്തു. ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിയായപ്പോൾ ബസ് കോയമ്പത്തൂർ സ്റ്റാൻഡിലെത്തി. വെയിലിന്റെ കഠിനമായ ചൂടും കാറ്റും പൊടിപടലങ്ങളുമായി രാധിക ആകെ ക്ഷീണിതയായി. ഓട്ടോറിക്ഷയിൽ നല്ലൊരു ഹോട്ടലിനെ ലക്ഷ്യമാക്കി അവൾ യാത്ര തുടർന്നു. ഹോട്ടലിൽ റൂമെടുത്തു. ഒന്ന് ഫ്രഷായി കിടന്നുറങ്ങി. നാല് മണിയോടുകൂടി ലക്ഷ്മിയെ കാണാനായി നിറയെ സമ്മാനങ്ങളൊക്കെ വാങ്ങി രാധിക ഒരു ടാക്സിയിൽ പുറപ്പെട്ടു. രാധിക ലക്ഷ്മിയുടെ വീട്ടിലെത്തിയപ്പോൾ നേരം ഇരുട്ടി തുടങ്ങി. സിറ്റൗട്ടിലേക്ക് കയറിയവൾ ലക്ഷ്മിയെ നീട്ടി വിളിച്ചു, ലച്ചു, ഞാൻ വന്നു. രാധികയുടെ ശബ്ദം ഇടറി. ഉള്ളിൽ നിന്നും യാതൊരു മറുപടിയും അവൾക്ക് കിട്ടിയില്ല. ഡോറിൽ രാധിക മുട്ടി നോക്കി. ആരും ഡോർ തുറന്നില്ല. അവളിൽ സങ്കടവും നിരാശയും പേടിയും കൂടുകൂട്ടി. രാധിക വീടിന് ചുറ്റും നടന്നു. അവസാനം തുറന്നിട്ട ജനൽപ്പാളികളിലൂടെ അവൾ അകത്തേക്ക് നോക്കി. തന്റെ കണ്ണുകളെ വിശ്വസിക്കാനാവാതെ അവൾ പിന്തിരിഞ്ഞു തേങ്ങിക്കരഞ്ഞു. തന്റെ ഫോട്ടോ മാറോട് ചേർത്ത് വെച്ച് തന്റെ ഭർത്താവിന്റെ അരികിൽ കിടന്ന് മരണമൊഴി പറയുന്ന ലക്ഷ്മിയെയാണ് രാധികയ്ക്ക് കാണാൻ കഴിഞ്ഞത്. ലക്ഷ്മിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പൊട്ടിക്കരയുന്ന അവളുടെ ഭർത്താവ്. രാധിക കണ്ണുകൾ ഇറുക്കി അടച്ചു. ലക്ഷ്മിയുടെ അവസാന ശ്വാസവും രാധികയുടെ കാതുകളിൽ മുഴങ്ങി. കൈകളിൽ കരുതിയ സമ്മാനപ്പൊതി താഴെ വീണ് പൊട്ടിത്തകർന്നു.